ഈ കാണുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ ഒന്നില്ലെങ്കിൽ ഇത് മൊത്തമായിട്ട് കൊടുക്കും. അതായത് കട ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കത് നടത്താനായിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ ഇതിനുള്ളിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് വാങ്ങാം, വേറെ സ്ഥലത്ത് കട തുടങ്ങാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിലവിൽ കയറുകയാണെങ്കിൽ ദേ ഇങ്ങനെയുള്ള ഇത്രയും ഒരു 5-6 തട്ടായിട്ടുള്ള ഇത്രയും റാക്കുകളുണ്ട്. സൈഡിലെ റാക്കുകൾ, അതിലെ പ്രൊഡക്റ്റ്, അതിലത്തെ ഫാനുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഏകദേശം ഈ കട റൂം. ഇതിൻ്റെ ഗ്ലാസ്സുകൾ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലത്തെ, അതായത് ഇത് നിർത്താണ്, ആൾ ഗൾഫിൽ പോവാണ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കത് നടത്താനായിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ ഇത് മൊത്തം സാധനങ്ങൾ മേടിക്കും. കമ്പ്യൂട്ടർ, അതിൻ്റെ ക്യാഷ് കൗണ്ടറിലെ ടേബിള്, അതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ട്രേകൾ, ഈ പറയുന്ന സംഗതികളൊക്കെ കൂടി നടത്താനോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്കോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു 10-400 സ്ക്വയർ ഫീറ്റുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലത്തെ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ സാധനങ്ങളും, അതായത് പുതിയതടിച്ച റാക്കുകൾ, പിന്നെ അരിയുടെ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്ന ഇത് ഈ കാണുന്ന പോലത്തെ ഡ്രമ്മുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ത്രാസ് ഏകദേശം രണ്ടോ മൂന്നോ ത്രാസുകൾ കരണ്ടിൻ്റെ ത്രാസ് ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു 6 ലെയറുള്ള റാക്കുകൾ, ഇതേപോലത്തെ അരിയൊക്കെ ഇട്ട് വയ്ക്കുന്ന ഇങ്ങനത്തെ ഒരു സാധനം. പിന്നെ പറയുകയാണെങ്കിൽ ഫ്രീസർ ഉണ്ട്. ഫ്രീസർ ഏകദേശം രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരെണ്ണം കമ്പനിയുടെ ഫ്രീസർ ഉണ്ട്. പിന്നെ അതിൻ്റെ ഗ്ലാസിൻ്റെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഈ സാധാരണ സൂപ്പർ മാർക്കറ്റിലുള്ള എല്ലാവിധ ഐറ്റംസും ഇതെല്ലാം കൂടിയിട്ട് തന്നെയാണ് ആൾ കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നടത്താനൊക്കെ ആയിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കടക്കുകയാണെങ്കിൽ ചായ അടിക്കുന്ന കൗണ്ടർ അവിടെ ഉണ്ട്. ചായ കൗണ്ടർ അല്ലെങ്കിൽ ചായയുടെ ഒരു വണ്ടി, ആ വണ്ടിയിൽ അത് അടക്കമാണ് ആ ഫുള്ള് സംഭവങ്ങൾ കിട്ടുകയും ചെയ്യും. അങ്ങനെ അത്യാവശ്യം ചായ കച്ചവടം ഉണ്ടെന്നാണ് ആൾ പറയുന്നത്. ബാക്കി ബിസിനസ് വേണമെങ്കിൽ കുറവായിരിക്കും. സംഗതി വേണമെങ്കിൽ നിങ്ങൾക്ക് നടത്താവുന്ന കാര്യമുള്ള ആൾക്ക് ഇപ്പോൾ നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. വരന്തരപ്പള്ളി എത്തുന്നതിന് മുന്നേ പഴയ വില്ലേജ് ഓഫീസിൻ്റെ അവിടെയാണ്, മരക്കമ്പനിക്ക് ഓപ്പോസിറ്റാണ് ഈ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. അവിടെ റൈറ്റ് സൈഡിൽ പുതിയതായിട്ട് ഒരു വില്ലേജ് ഓഫീസ് പുതിയതായി പണി തീർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ അടുത്ത ഘട്ടത്തിൽ പണി തീരും എന്നാണ് ഈ ചേട്ടൻ പറയുന്നത്.
വരന്തരപ്പള്ളി പെട്രോൾ പമ്പ് കഴിഞ്ഞ് ഒരു എന്താ പറയുക, ഒരു 400 മീറ്റർ ഫ്രണ്ടിൽ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കട. വരന്തരപ്പള്ളി ടൗണിലേക്കും ഏകദേശം അര കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ.
അപ്പോൾ ആർക്കെങ്കിലും ഇത് നടത്താനോ അല്ലെങ്കിൽ ഇതിനുള്ളിൽ സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയോ അങ്ങനെ വേണമെങ്കിലൊക്കെ കൊടുക്കുക ആൾ. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക. വിലയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ വിളിക്കുക, സംസാരിക്കുക, പോയി കാണുക. താല്പര്യമുള്ളവരൊക്കെ നടത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.